നിങ്ങൾ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഫിറ്റാവുന്ന ആളാണ്, പെട്ടെന്ന് ഫിറ്റായി അലമ്പായി അല്ലെങ്കിൽ ഓഫായി പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ഇത് മട്ട മട്ടാ മട്ട മട്ടാ എന്ന് പറഞ്ഞ് കമത്തുന്നൊരു സംഭവമാണ്. നമ്മുടെ ലിവറില്ലേ, നമ്മുടെ ലിവർ നമ്മൾ ഒരു പെഗ് കഴിക്കുമ്പോഴത്തേക്ക്, അതായത് ഒരു ഒരു സ്റ്റാൻഡേർഡ് ഡ്രിങ്ക് അല്ലെങ്കിൽ ഒരു പെഗ് കഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഏകദേശം ആറായിരം തൊട്ട് എണ്ണ. Welcome back to ten M L drink and review. ഈ വീഡിയോയിൽ നമ്മൾ കട്ടനെയൊന്നും പരിചയപ്പെടുന്നില്ല. പകരം ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, നമ്മളൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലത് മാത്രം തരുന്നൊരു കാര്യത്തെ പറ്റിയാണ്, ഹെൽത്തി ഡ്രിങ്കിങ് ഹാബിറ്റ്സ്. അതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെയൊക്കെ ഒരു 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 ജനറേഷൻ്റെ അല്ലെങ്കിൽ നമ്മളിങ്ങനെ മദ്യത്തെ കണ്ടുവന്നിട്ട് ഒരു ഒരു കുഴപ്പമുണ്ടല്ലോ, നമ്മളിതിനെ നോക്കിക്കാണുന്ന രീതി, അത് സത്യം പറഞ്ഞാൽ ഭയങ്കര തെറ്റാണ്. അതായത് നമ്മുടെ അച്ഛനപ്പൂപ്പന്മാരൊക്കെ ആയിക്കോട്ടെ, നമ്മൾ ഇവർ മദ്യപിക്കുന്ന രീതി നമ്മൾ കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ഇത് മട്ട മട്ടാ മട്ട മട്ടാ എന്ന് പറഞ്ഞ് കമത്തുന്നൊരു സംഭവമാണ്. ഇത് തന്നെയാണ് എക്സാക്ട്ലി നമ്മൾ കോപ്പി ചെയ്യുന്നത്. അതായത് അവരങ്ങനെ ചെയ്യുന്നു, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെയാണ് ഈ സാധനം കുടിക്കേണ്ടത് എന്നാണ് അവർ കാണിച്ചു തന്നിട്ടുള്ളത്. അതുപോലെ നമ്മൾ കൊച്ചുകുട്ടികളൊക്കെ എടുത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് മാറിപ്പോ, നിങ്ങൾക്ക് പറ്റിയ സ്ഥലമല്ല എന്നൊക്കെ പറഞ്ഞ് ആട്ടിപ്പായിക്കുകയാണ്. അന്നേരം കുഞ്ഞിലേ തന്നെ നമുക്കെല്ലാവർക്കും, അതായത് ഇപ്പോൾ ഇത് പറയുമ്പോൾ ഞാൻ ഭയങ്കര പുണ്യാളൻ എന്നൊന്നുമല്ല, ഞാനും ഇതൊക്കെ തന്നെയാണ്. കുഞ്ഞിലേ തന്നെ നമുക്ക് എല്ലാവർക്കും ഇതിനോടൊരു ഒരു ഒരു എക്സൈറ്റ്മെൻറ്റ്, ഇതെന്തോ സംഭവം എന്നറിയാനുള്ളൊരു ജിജ്ഞാസ ഉണ്ടാക്കിയെടുത്തത് ഈ രണ്ട് കാര്യങ്ങളാണ്. അതായത് ഞാനിരുന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി ഈ രണ്ട് കാര്യങ്ങളാണ്. സോ ഇതെങ്ങനെ മാറ്റിക്കൊണ്ടുവരാം എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഹെൽത്തി ഡ്രിങ്കിങ് ഹാബിറ്റ്സ്. ഇതിന് ഫസ്റ്റ് ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നാല് പേര് കൂടി ഒരു കുപ്പി എടുക്കുകയാണെന്ന് വെച്ചു, ഒറ്റ ഗ്ലാസ് ആയിരിക്കും. ഈ പരിപാടി ആദ്യമേ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഒറ്റ ഗ്ലാസ്സിന് പകരം നാല് ഗ്ലാസ് എടുക്കുക. ഈ നാല് ഗ്ലാസ് എടുത്തിട്ട് നാല് പേരും ഒഴിക്കുക, നാല് ഗ്ലാസ് ഷെയർ ചെയ്യുക, നാല് പേരുമായിട്ട് അടിക്കുക. അതായത് അങ്ങനെ ചെയ്യുമ്പോൾ പറ്റുന്നൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കിട്ടുന്നൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആവശ്യത്തിന് സമയം എടുത്ത് അടിക്കാൻ പറ്റും. അതായത് മറ്റവൻ പറയുന്നത് നോക്കിയിട്ട് പടപടയെന്ന് അടിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ആവശ്യത്തിന് സമയമെടുത്ത് എൻജോയ് ചെയ്ത് നമുക്ക് ലിക്കർ കഴിക്കാൻ പറ്റും. ഇതാണ് ഫസ്റ്റ് സംഭവം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും വയറ്റിൽ മദ്യം കഴിക്കാതിരിക്കുക. ഒരിക്കലും വെറും വയറ്റിൽ മദ്യം കഴിക്കാതിരിക്കുക. കാരണം വെറും വയറ്റാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്ന മദ്യം പെട്ടെന്ന് അബ്സോർബ് ആവുകയും നമ്മൾ പെട്ടെന്ന് ഫിറ്റാവുകയും അടിച്ച് പാമ്പാവുകയും ചെയ്യും. സോ അതുകൊണ്ട് കഴിവതും വെറും വയറ്റിൽ കഴിക്കാതിരിക്കുക. പിന്നെ ഇപ്പോൾ നിങ്ങൾ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഫിറ്റാവുന്ന ആളാണ്, പെട്ടെന്ന് ഫിറ്റായി അലമ്പായി അല്ലെങ്കിൽ ഓഫായി പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കാൻ ചെയ്യേണ്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മദ്യപിക്കുന്നതിന് മുന്നേ ഒരു അരമണിക്കൂർ മുന്നേ അത്യാവശ്യം നന്നായിട്ട് ഫുഡ് കഴിക്കുക. അത്യാവശ്യം നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ട് അതിനുശേഷം മദ്യപാനം തുടങ്ങുക, അതിനുശേഷം അടിച്ചു തുടങ്ങുക. ഈ നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ട് മദ്യപിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫുഡ് കിടക്കുന്നതുകൊണ്ട് ലിക്കറിൻ്റെ അബ്സോർപ്ഷൻ ശരീരത്തിൽ കുറയും. കുറയുമ്പോഴത്തേക്ക് കുറച്ച് ടൈം എടുക്കും നമ്മൾ ഫിറ്റ് ആവാനായിട്ട്. കുറച്ച് ടൈം എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ പാമ്പായി പോവുക, വിളയോ സീനോ ആവുകയോ വാൾ വെക്കുകയോ അങ്ങനെ കലാപരിപാടികളൊന്നും നടക്കത്തില്ല. നമുക്ക് കുറച്ചുകൂടിയൊക്കെ നിൽക്കാൻ പറ്റും. പിന്നീടൊരു സംഭവം, ഓരോ ഡ്രിങ്കിന് ശേഷവും വെള്ളം കുടിക്കുക. മീൻസ് ഇപ്പം നമ്മളൊരു പെഗ് അടിച്ചു, നമ്മളിപ്പോൾ ഡ്രൈ അടിച്ചോട്ടെ അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചടിച്ചോട്ടെ എങ്ങനെയാണെന്ന് വെച്ചാൽ അടിച്ചോട്ടെ, നമ്മളത് അടിച്ചതിന് ശേഷം നെക്സ്റ്റ് പെഗ് അടിക്കുന്നതിന് മുന്നേ നമ്മളൊരു ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. സോ ഈ സാധനം ഡൈല്യൂട്ടായി പോവുകയും ചെയ്യും. നെക്സ്റ്റ് ഡ്രിങ്കിന് ഒരു ഗ്യാപ്പ് കൊടുത്തിട്ട് ആ ഡ്രിങ്ക് കഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഓൾമോസ്റ്റ് നമുക്കിത് ബാലൻസ് ചെയ്യാൻ പറ്റും. ഈ കപ്പാസിറ്റി കുറഞ്ഞ അല്ലെങ്കിൽ അടിക്കാൻ അധികം വളരെ കുറച്ച് മദ്യം കഴിച്ചാൽ തന്നെ പെട്ടെന്ന് ബൂസായി പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ സാധനം പറഞ്ഞത്. അതായത് ഒരു ഡ്രിങ്ക് കഴിച്ചതിന് ശേഷം വെള്ളം കുടിക്കുക, കുറച്ച് ഗ്യാപ്പ് എടുക്കുക, അതിനുശേഷം മാത്രം അടുത്ത ഡ്രിങ്ക് കഴിക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്കത് ബാലൻസ് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിക്കുമ്പോൾ അത്യാവശ്യം ടച്ചിങ്സ് ഒക്കെ മേടിച്ച് വെച്ച് അടിക്കുക. ലൈക്ക് മറ്റേ അഞ്ച് രൂപയ്ക്ക് മഞ്ചും മറ്റേ നാരങ്ങ മുട്ടായിയൊക്കെ മേടിച്ച് വെച്ച് അടിക്കുന്ന പരിപാടി നിർത്തുക. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഫുൾ ടൈം അടിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും അടിക്കുക, അതായത് മേശ നിറയെ സംഭവമൊക്കെ ആയിട്ടായിരിക്കും അടിക്കുക എന്നുള്ളതല്ല. നമ്മൾ ഈ സെറ്റപ്പൊക്കെയാണ് മാറി വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഞങ്ങളും ഇതേപോലെ ആൾക്കൊന്നിനൊരു അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേർ കൂടി ഒരു ഗ്ലാസ് മറ്റേ വട്ടം കറക്ക് പരിപാടിയായിരുന്നു. ഇപ്പോൾ ഞങ്ങളതൊക്കെ മാറ്റി ആൾക്കൊരു ഗ്ലാസ് എന്നുള്ള സെറ്റപ്പ് അത്യാവശ്യം ഫുഡും ഒക്കെ ആയിട്ടേ നമ്മൾ അടിക്കുന്നുള്ളൂ എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഇങ്ങനെ പയ്യെ എൻജോയ് ചെയ്ത് കുടിക്കുക, അല്ലാതെ ചുമ്മാ അടിച്ച് ഫിറ്റ് ആവണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പിന്നൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വ്യക്തികളിലും ഈ ആൽക്കഹോൾ ടോളറൻസ് ഡിഫറെൻ്റ് ആയിരിക്കും. ചിലർക്ക് കുറേ കഴിക്കാൻ പറ്റും, ചിലർക്ക് വളരെ കുറച്ചേ കഴിക്കാൻ പറ്റുള്ളൂ. അതെല്ലാം നമ്മുടെ ശരീരത്തെ അനുസരിച്ച്, അപ്പോഴത്തെ സിറ്റുവേഷനെ അനുസരിച്ച്, നമ്മുടെ ഹെൽത്ത് അനുസരിച്ച്, നമ്മൾ ഉറങ്ങിയോ ഇല്ലയോ എന്നുള്ളതനുസരിച്ച്, പിന്നെന്താ നമ്മൾ കഴിച്ച ഫുഡ് അനുസരിച്ച്, പിന്നെ നമ്മൾ കഴിക്കുന്ന മദ്യം അനുസരിച്ച്, ഇതൊക്കെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ലിവറിൻ്റെ കപ്പാസിറ്റി. ഇത് മെറ്റബോളൈസ് ചെയ്ത് കളയണമല്ലോ, ഇത് ബ്രേക്ക് ഡൗൺ ചെയ്ത് ബോഡിയിൽ നിന്ന് പുറന്തള്ളണമല്ലോ. ഇതിൻ്റെയൊക്കെ കപ്പാസിറ്റി ബേസ് ചെയ്തിട്ടാണ് ഓരോ ആൾക്കാർക്കും എത്ര അളവ് കുടിക്കാൻ പറ്റുന്നൊക്കെയുള്ള സാധനം നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നത്. സോ സംഭവം ഇത് പറയുമ്പോൾ എനിക്ക് നാണം വരുന്നു. ചില സമയത്തൊക്കെ നമ്മളടിക്കുന്ന അടി ആലോചിച്ച് നോക്കുമ്പോൾ ഞാൻ പറയാൻ വന്നത്, അപ്പോൾ ആ സിറ്റുവേഷൻ ഒന്ന് അനലൈസ് ചെയ്തിട്ട് കുടിക്കാൻ ശ്രമിക്കുക. അതായത് ഈ സിറ്റുവേഷൻ ഇത്രയും മതി എന്നുള്ളത് അങ്ങനെ മനസ്സിലാക്കി കുടിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ലിവറില്ലേ, നമ്മുടെ ലിവർ നമ്മൾ ഒരു പെഗ് കഴിക്കുമ്പോഴത്തേക്ക്, അതായത് ഒരു ഒരു സ്റ്റാൻഡേർഡ് ഡ്രിങ്ക് അല്ലെങ്കിൽ ഒരു പെഗ് കഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഏകദേശം ആറായിരം തൊട്ട് എണ്ണായിരം വരെ ലിവർ സെൽസ് ആണ് അടിച്ചു പോകുന്നത്, കഥം ഹോകയാ. അപ്പോൾ നമ്മൾ കുടിക്കുന്ന കുടിയുടെ ഒന്ന് വെച്ച് ആലോചിച്ച് നോക്കുക, ഡെയിലി എന്തുമാത്രം ലിവർ സെൽസ് ആയിരിക്കും ചത്തുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഇതിനൊരു സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഒരു രണ്ടോ മൂന്നോ പെഗ് വെച്ച് ആഴ്ചയിൽ അഞ്ച് ദിവസം അടിക്കുക. അതായത് മൂന്ന് പെഗ് വെച്ച് തിങ്കൾ മുതൽ വെള്ളി വരെ നിങ്ങൾ അടിച്ചോളൂ. രണ്ട് ദിവസം ബ്രേക്ക് കൊടുക്കുക. ഈ രണ്ട് ദിവസത്തെ ബ്രേക്ക് മതി നമ്മുടെ ലിവറിന് ഒന്ന് തിരിച്ചൊന്ന് എനർജറ്റിക് ആയിട്ട് ആ ഡെഡ് സെൽസ് എല്ലാം റീപ്ലേസ് ചെയ്ത് ആൾ ഉഷാറായിട്ട് വരാൻ. ആൾ ആ കാര്യത്തിൽ ആൾ കിടിലുമാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആൾ റെജനുവേറ്റ് ചെയ്ത് സെറ്റായി വരും. അതായത് അതിജീവിച്ച് പുനർജനിച്ച് വരാൻ പറ്റുന്നൊരു അവയവമാണ്. ഇതിൻ്റെ ഒരു കോൺ എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഒരു എന്ത് പറയുക, ഒരു ഡിഫക്റ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ദൂഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ എല്ലാവരും ചെയ്യുന്നതാണ്, നന്നായിട്ട് മദ്യപിക്കുന്നവരൊക്കെ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ലിവർ ടെസ്റ്റ് ചെയ്യുക എന്നുള്ളത്, ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. പക്ഷേ മോസ്റ്റ്ലി കൊണ്ട് ടെസ്റ്റ് ചെയ്യുമ്പോഴായാലും ഒരു പ്രശ്നവും കാണിക്കത്തില്ല, ലിവർ ഓക്കെയാണ്. സോ അത് വെച്ച് നമ്മൾ വീണ്ടും കുടിക്കും. സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവർ ഫംഗ്ഷൻ്റെ ടെസ്റ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ലിവർ ഏകദേശം അൻപത് ശതമാനത്തോളം അടിച്ചു പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആ ടെസ്റ്റിൽ എന്തെങ്കിലും റിസൾട്ട് കാണിക്കൂ. അതുവരെ ടെസ്റ്റിനകത്ത് നമുക്ക് ഒരു കുഴപ്പമില്ല, അല്ലെങ്കിൽ ലിവറിന് കുഴപ്പമില്ല എന്നായിരിക്കും കാണിക്കുന്നത്. ഈ അൻപത് ഫിഫ്റ്റി പെർസെൻറ്റേജോളം അടിച്ചു പോയി കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് സാധനം അറിയാൻ പറ്റുന്നത് തന്നെ. അങ്ങനെ ഒരു പ്രശ്നവും ഈ കാര്യത്തിനുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൽ ഒരു സ്റ്റാൻഡേർഡ് ഡ്രിങ്കാണ് നമ്മുടെ ലിവറിന് മെറ്റബിലൈസ് ചെയ്യുക അല്ലെങ്കിൽ ബ്രേക്ക് ഡൗൺ ചെയ്ത് കളയാൻ പറ്റുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ ചറപറ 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 വെച്ച് അടിച്ചു കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് പിറ്റേ ദിവസം തലയും പൊങ്ങാൻ പറ്റാതെ വാളും വെച്ച്, അതായത് ലോകം തന്നെ വെറുത്തു, ഇനി ഈ സാധനം ജന്മത്ത് തൊടുത്തില്ല, ഇതിൻ്റെ മണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആ സാധനം വരത്തില്ല, അങ്ങനെ ഒരു ഹാങ് ഓവർ അവസ്ഥയിലേക്ക് പോകുന്നത്. ഈ ഹാങ് ഓവർ ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം പറഞ്ഞത്. ഒന്ന്, നമുക്ക് സെപ്പറേറ്റ് ഗ്ലാസ് വെക്കുക, പിന്നെ ഗ്യാപ്പ് എടുത്ത് കുടിക്കുക, പിന്നെ ഇടയ്ക്ക് വെള്ളം കുടിക്കുക, നന്നായിട്ട് ഫുഡ് കഴിക്കുക എന്നുള്ളത്. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പടിപടിയായി ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ഹാങ് ഓവറോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. ഓക്കെ, അപ്പോൾ ഹാങ് ഓവർ റെമഡി എന്നുള്ളൊരു സാധനത്ത് വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം. അപ്പം സുലൈ. പിന്നെ എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് വേറൊരു പേജും കൂടി തുടങ്ങണമെന്നുണ്ട്. പക്ഷേ അത് എന്ത് കണ്ടൻറ്റ് ചെയ്യണം എന്നൊരു ഐഡിയ എനിക്കില്ല. ഞാൻ കുറേ കണ്ടൻറ്റുകൾ ഇങ്ങനെ ആലോചിച്ചു, പക്ഷേ കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങൾക്ക് തോന്നുകയാണ് ഇവൻ ഇന്ന കണ്ടൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, അല്ലെങ്കിൽ ഇന്ന ആൾ ഈവൻ ഈ സംഭവം ചെയ്ത് കഴിഞ്ഞാൽ നൈസായിരിക്കും, അത് ഒന്ന് ക്ലിക്കാവാൻ ചാൻസ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് എൻ്റെ ഈ എൻ്റെ ഈ അവതരണം കണ്ടിട്ട് തോന്നുന്ന എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഉറപ്പായും കമൻറ്റ് ചെയ്യുക. എനിക്കത് ഓക്കെയാണ്, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് കോൺഫിഡൻസ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ചാനൽ കൂടി തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. വെറൈറ്റി ആയിക്കോട്ടെ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം നല്ലതാണെന്നുണ്ടെങ്കിൽ മറക്കരുത്, ഉറപ്പായും കമൻറ്റ് ചെയ്യുക. പിന്നീട് നെക്സ്റ്റ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അസ് യൂഷ്വൽ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട്, നമ്മുടെ വീഡിയോസ് എല്ലാം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പേജും ചാനലും ഒന്നും ഫോളോ ചെയ്യും സബ്സ്ക്രൈബും ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിക്കുക, ഫോളോ ചെയ്യിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നമുക്കിത് ഇങ്ങനെ വളരണം നമുക്ക്. Okay, thank you.